ഹലോ ഫ്രണ്ട്സ്, ഇന്ന് അടിപൊളിയായിട്ട് നാടൻ സ്റ്റൈലിലൊരു beef fry ആണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ഇതിപ്പോൾ കഴുകി വൃത്തിയാക്കിയ ഒന്നര കിലോ എല്ലോട് കൂടിയ ബീഫാണ് നമ്മളിപ്പോൾ കുക്കറിലേക്ക് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് വലിയൊരു സവാള ചെറുതായിട്ട് നുറുക്കി ചേർത്ത് കൊടുക്കാം. ആറ് ഇതൾ വെളുത്തുള്ളി, നാല് പച്ചമുളക്, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, ഇത്രയും കൂടെ നമുക്കിതിലേക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം. ഈ ബീഫ് നമ്മളിനി കുക്ക് ചെയ്തെടുക്കുമ്പോൾ അതിലേക്ക് ഇനി പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. അത് വെന്ത് വരുമ്പോൾ അതിൽ നിന്ന് വെള്ളം പുറത്തേക്ക് വരും കേട്ടോ. ഇതിലേക്ക് ഇനി സ്പെഷ്യലായിട്ട് നമ്മൾ ഒരു മുറി തേങ്ങയും കൂടെ കൊത്തി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ തേങ്ങാക്കൊത്ത് ബീഫ് വേവുമ്പോൾ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കണം. അപ്പോഴാണ് അതിലേക്ക് നല്ലോണം ആ ബീഫിൻ്റെ ഫ്ലേവറൊക്കെ പിടിക്കുള്ളേ. ഇതിലേക്ക് ഇനി നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് ചതച്ചെടുത്തത്, പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല. ഇത്രയാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് സാധാരണ മുളക് പൊടി ഉപയോഗിക്കാം കേട്ടോ. ഇതിലേക്ക് നമ്മളൊരു നാരങ്ങയുടെ നീരും കൂടെ പിഴിഞ്ഞ് ചേർക്കുന്നുണ്ട്. അത് ബീഫ് നന്നായിട്ട് വെന്ത് വരാൻ വേണ്ടിയാണേ. പിന്നെ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിച്ച് വേണം ചേർക്കാൻ. ബീഫിന് പെട്ടെന്ന് ഉപ്പ് കയറി പിടിക്കും. അപ്പോൾ എപ്പോഴും കുറച്ച് ചേർക്കാവുള്ളൂ. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ഒരു ടീസ്പൂണൊക്കെ ഒഴിച്ച് കൊടുത്തൊന്ന് മിക്സ് ചെയ്യുകയാണെങ്കിൽ പ്രത്യേക ടേസ്റ്റാണേ. എന്നിട്ടൊരു അരമണിക്കൂറെങ്കിലും ഒന്ന് സെറ്റ് ആവാനായിട്ട് മാറ്റി വെക്കണം. എന്നിട്ട് വേണം നമുക്കത് കുക്കറിൽ വേവിച്ചെടുക്കാൻ. ഓരോരുത്തർക്ക് കിട്ടുന്ന ബീഫിൻ്റെ വേവ് അനുസരിച്ച് അത് കുക്ക് ചെയ്തോണേ. അപ്പോൾ പാനിൽ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു പിടുത്തം തേങ്ങ കൊത്തിയത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് വരാൻ വേണ്ടിയാണ്. ചതച്ചെടുത്ത പെരിഞ്ചീരകം ഒരു ടീസ്പൂൺ ഇപ്പോൾ ചേർത്ത് കൊടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് നുറുക്കിയത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, നാലിതൾ വെളുത്തുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു പിടുത്തം ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് നമുക്കിതിലേക്ക് ചേർക്കണം. മീഡിയം സൈസുള്ള രണ്ട് സവാളയും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഇതൊന്ന് വഴണ്ട് വരും കേട്ടോ. ഇതെല്ലാം കൂടെ ഒരു ഗോൾഡൻ കളർ ആവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണേ. വഴറ്റിയെടുക്കുമ്പോൾ ചെറിയ തീയിൽ വെച്ച് വേണേ വഴറ്റാനായിട്ട്. തീ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകുകയെ. ഉള്ളിയുടെയൊക്കെ കളർ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഗരം മസാല കാൽ ടീസ്പൂൺ. അതിൽ നമുക്കിതിലേക്ക് ചേർത്തിട്ട് ചെറിയ തീയിൽ വെച്ച് പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ സമയം കൊണ്ട് നമ്മുടെ ബീഫ് അവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ എക്സ്ട്രാ വെള്ളം ഒഴിക്കാത്തതുകൊണ്ട് അത് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് മസാലയൊക്കെ എല്ലായിടത്തും ഒരുപോലെ എത്തിയെന്നൊന്ന് ഉറപ്പാക്കണേ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത് ചെറുതായിട്ട് അരിഞ്ഞ കുറച്ച് മല്ലിയില, ഒരു മുറി നാരങ്ങയുടെ നീര്, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ കുറച്ച് കറിവേപ്പില. ഇതെല്ലാം കൂടി ചേർത്ത് ചെറിയ തീയിൽ വെച്ച് വേണേൽ കുക്ക് ചെയ്യാനായിട്ട്. ഇടയ്ക്കിടയ്ക്ക് കറിവേപ്പില കുറേശ്ശെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. പിന്നെ നമ്മൾ ലാസ്റ്റ് ഇത് റെഡിയായി കഴിയുമ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാൻ. അപ്പോൾ നല്ലൊരു സ്മെല്ലാണേ. ഇത് വെച്ചുകൊണ്ടിരിക്കുന്നതോറും ഡാർക്കായി വരും കേട്ടോ ഇതിൻ്റെ കളറ്. അതുപോലെ കുറച്ചുകൂടെ ഒന്ന് ഹാർഡായും വരും. ഇപ്പം നമുക്ക് ചെക്ക് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും ആ ബീഫ് നമ്മൾ നാരങ്ങ നീരൊക്കെ ചേർത്തുകൊണ്ട് നല്ല പഞ്ഞി പോലെ ഇരിപ്പുണ്ടേ. അങ്ങനെ നമ്മുടെ beef fry ഇവിടെ ഫൈനൽ സ്റ്റേജിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ലാസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്ന ചതച്ചെടുത്തിട്ടുള്ള കുറച്ച് കുരുമുളകും ഒരു ടീസ്പൂൺ പെരുംജീരകവുമാണ്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഞെരടി ചേർത്ത് കൊടുക്കണേ. ഇതിപ്പോൾ ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.